ഞാൻ കേ ഞാൻ കേട്ടില്ല മോനെ, എന്നോടാരും പറഞ്ഞില്ല.
ഇത് ആദ്യത്തെ പരിപാടിയാണോ ഇലക്ഷന്റെ?
ഇതോ ഇന്നലെ മീറ്റിങ്, മിനിങ്ങാന്ന് മീറ്റിങ്, കൊച്ചു കള്ള.
പിന്നെ പിന്നെ ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും.
ഏ അതായത് പറയാം, ഞാൻ എനിക്ക് ഒളിച്ചു കച്ചവടമൊന്നുമില്ല. ഞാൻ BJP കഴിഞ്ഞ് ജനുവരി മുപ്പത്തൊന്നാം തീയതി BJP membership എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ എന്നെ സജീവ പരിഗണിക്കുന്നു എന്ന് BJP യുടെ നേതൃത്വം പറഞ്ഞ് എനിക്കറിയത്തുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല, എനിക്കറിയില്ല. എന്നെ വിശ്വസിക്കൂ, ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ പാർട്ടി നിർദ്ദേശം പറഞ്ഞ് ഞാൻ മത്സരിക്കും.
നല്ല മണ്ഡലമല്ലേ പത്തനംതിട്ട?
നല്ല മട ശബരിമല ശാസ്താവിൻ്റെ മണ്ഡലം മോശമാണ്, അവിടെ മത്സരിക്കാൻ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം, സംശയമുണ്ട്.
പി സി ജോർജിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. പി സി ജോർജ് ഒരുങ്ങി തന്നെയാണ്. പത്തനംതിട്ടയിൽ ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി, ഞാൻ തന്നെയാണ് BJP യുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് പി സി ജോർജ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പി സി ജോർജ് അവിടെ സ്ഥാനാർത്ഥിയാണോ അല്ലയോ എന്ന സംശയം വന്നത്? അങ്ങനെ വരാൻ കാരണം പ്രാദേശിക നേതൃത്വം പി സി ജോർജ് അവിടെ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും പി സി ജോർജാണ് മത്സരിക്കാൻ വരുന്നത് എങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകില്ല, ഞങ്ങൾ പ്രവർത്തനത്തിന് ഇറങ്ങില്ല എന്ന് വ്യക്തമായ സന്ദേശം BJP യുടെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും BJP സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി സി ജോർജ് അവിടെ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ വന്നത്. പ്രവർത്തകർ മുഴുവൻ മാറി നിന്നാൽ എന്ത് ചെയ്യാൻ കഴിയും പി സി ജോർജിന്? പി സി ജോർജിന്റെ പഴയ ജനപക്ഷത്തെ മാത്രം വെച്ച് ഇലക്ഷൻ പ്രചാരണം നടത്താൻ പി സി ജോർജിന് കഴിയുമോ? എത്ര രൂപ ചെലവഴിച്ചാലും അതിന് കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. BJP ഇല്ലെങ്കിൽ, ആർ എസ് എസും സംഘപരിവാറും ഇല്ലെങ്കിൽ അവിടെ പി സി ജോർജിന് നിലം തൊടാൻ കഴിയില്ല എന്നതാണ് വസ്തുത. BJP പ്രവർത്തകർക്കിടയിൽ ഒരു സർവേ നടത്തിയിരുന്നു BJP നേതൃത്വം. ദേശീയ തലത്തിൽ നടത്തിയ സർവേയാണ്. ആ സർവേയിലും കൃത്യമായും പറഞ്ഞിട്ടുണ്ട് പത്തനംതിട്ടയിൽ k surendran മത്സരിക്കണം എന്നും. k surendran അവിടെ മത്സരിച്ച ഘട്ടത്തിലാണ് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് BJP ക്ക്. ആ മുന്നേറ്റം തുടരണമെങ്കിൽ k surendran തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കണം എന്ന നിർദ്ദേശമാണ് പ്രാദേശിക നേതൃത്വം സർവേയിലൂടെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. അതോടൊപ്പം അവർ പറഞ്ഞ മറ്റൊരു കാര്യവുമുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ k surendran മത്സരിക്കുന്നില്ല എന്ന് വെക്കുക. k surendran BJP യുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇരുപത് മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് മേൽനോട്ടം വഹിക്കേണ്ടതുണ്ട്. അങ്ങനെ നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനാണ്. കുമ്മനം രാജശേഖരൻ പത്തനംതിട്ടയിൽ മത്സരിക്കണം. കാരണം അദ്ദേഹം അയ്യപ്പ സേവാ സംഘത്തിന്റെ ഒക്കെ പ്രവർത്തകനായിരുന്നു. ശബരിമല സമര സമയത്ത് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ആളാണ്. അതോടൊപ്പം തന്നെ ആറന്മുള വിമാനത്താവളത്തിനെതിരെ നടന്ന ജനകീയ പ്രക്ഷോഭത്തിൽ ആ പ്രക്ഷോഭത്തിന് ഒപ്പം നിന്ന ആളുകളിൽ ഒരാളാണ് കുമ്മനം രാജശേഖരൻ. അതുകൊണ്ട് പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് കുമ്മനം രാജശേഖരനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അതുകൊണ്ട് കുമ്മനം രാജശേഖരൻ മത്സരിക്കണം എന്ന നിർദ്ദേശമാണ്. k surendran ഇല്ലെങ്കിൽ മത്സരിക്കണം എന്ന നിർദ്ദേശമാണ് BJP യുടെ പ്രവർത്തകർ, സാധാരണ പ്രവർത്തകരും BJP യുടെ പ്രാദേശിക നേതൃത്വവും സംസ്ഥാന നേതൃത്വത്തെയും കേന്ദ്ര നേതൃത്വത്തെയും അറിയിച്ചത്. എന്നാൽ ഇതൊന്നും എനിക്ക് ബാധകമല്ല.
ഈ പ്രാദേശിക നേതൃത്വം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഈ സംസ്ഥാന നേതൃത്വം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ തന്നെ ഇവിടെ മത്സരിക്കും എന്ന ഉറച്ച നിലപാടിലാണ് പി സി ജോർജ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത്.
ഞാൻ കേ ഞാൻ കേട്ടില്ല മോനെ, എന്നോടാരും പറഞ്ഞില്ല.
ഇത് ആദ്യത്തെ പരിപാടിയാണോ ഇലക്ഷന്റെ?
ഇതോ ഇന്നലെ മീറ്റിങ്, മിനിങ്ങാന്ന് മീറ്റിങ്, കൊച്ചു കള്ള. ഏ അതായത് പറയാം, ഞാൻ എനിക്ക് ഒളിച്ചു കച്ചവടമൊന്നുമില്ല. ഞാൻ BJP കഴിഞ്ഞ് ജനുവരി മുപ്പത്തൊന്നാം തീയതി BJP membership എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ എന്നെ സജീവ പരിഗണിക്കുന്നു എന്ന് BJP യുടെ നേതൃത്വം പറഞ്ഞ് എനിക്കറിയത്തുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ പാർട്ടി നിർദ്ദേശം പറഞ്ഞ് ഞാൻ മത്സരിക്കും.
നല്ല മണ്ഡലമല്ലേ പത്തനംതിട്ട?
നല്ല മട ശബരിമല ശാസ്താവിൻ്റെ മണ്ഡലം മോശമാണ്, അവിടെ മത്സരിക്കാൻ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം. സംശയമുണ്ട്. ഏ ആര്?
നിന്നാ ജയിക്കുവോ? പി സി.
ഞാനോ? സംശയം. ഞാൻ നിന്നാൽ ജയിച്ചെന്ന് കൂട്ടും, പിന്നെ വേറെ തർക്കമൊന്നും വേണ്ട. നിൽക്കുവാന്ന് എനിക്കറിയാം.
പത്തനംതിട്ടയാണോ കോട്ടയമാണോ നിൽക്കുന്നത് പി സി?
ഞാനോ?
ആ,
ഞാൻ എൻ്റെ നിയമത്തിലാണ് നിൽക്കല മോനെ. കോട്ടയം ഞാൻ എൻ്റെ നിയമമുള്ളതല്ല, ഞാൻ പൂഞ്ഞാറുകാരനാണ്. പൂഞ്ഞാറ് പത്തനംതിട്ട പാർലമെൻറ്റ് സീറ്റിലാണ്, അവിടെ നിൽക്കുള്ളൂ. അല്ല ഞാൻ നിൽക്കില്ല. അല്ല ഞാൻ എനിക്ക് അതിനെ പറ്റിയ കാരണം ഉദാഹരണം തൊണ്ണൂറ്റൊന്നിൽ പൂഞ്ഞാറ് സീറ്റില്ല. കാരണം എൻ എൻ ജോസഫ് ഞാൻ ആ മുന്നണിയാണ് ഞങ്ങൾ. അപ്പോൾ പി ജെ പറഞ്ഞു ജോറി നിയമസഭ വേണം, തൊടുപുഴ നിൽക്കാൻ പറഞ്ഞു. ഈസിയായിട്ട് ജയിക്കാമല്ലോ. ഞാൻ സോറി ഞാനില്ല എന്ന് പറഞ്ഞു. പൂഞ്ഞാറില്ലാതെ ഞാനില്ല. പൂഞ്ഞാറ് നിയമപ്പെടുന്ന പത്തനംതിട്ടയിലെ വേറൊരിടത്തും ഞാൻ പോവില്ല.
അതെ, ഈ കോട്ടയത്ത് BJP ക്ക് വിജയസാധ്യത കുറവാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെയൊക്കെ
എനിക്കറിയില്ല, ഞാൻ അതിനൊന്നും ചർച്ചയ്ക്ക് ഞാനില്ല. കോട്ടയത്ത് വളരെ വിജയസാധ്യതയുള്ള സീറ്റാണ്. BJP ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ ബി ആരാ എനിക്കറിയില്ല, BJP ക്ക് വളരെ നിർണായകമായ വോട്ടുള്ള സ്ഥലമാണ്, ജയിക്കാൻ പറ്റുന്ന എൻ്റെ വിചാരം. അതായത് ഇപ്പോഴത്തെ പാലാ നിയോജകമണ്ഡലത്തിൽ എട്ട് പഞ്ചായത്ത് നിർണായകമായ ഭൂരിപക്ഷം എനിക്ക് ഉള്ളതാണ്.
എന്തുകൊണ്ടാണ് പി സി ജോർജ് ഇത്ര ഉറച്ച നിലപാട് സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും പി സി ജോർജ് പത്തനംതിട്ടയിൽ തന്നെ മത്സരിക്കുമെന്ന് ഉറച്ച് പറയുന്നത്? അദ്ദേഹത്തിന് കോട്ടയത്ത് മത്സരിക്കാമല്ലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സീറ്റ് അദ്ദേഹത്തിന് നൽകാമല്ലോ, അതിനൊന്നും ഞാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനൊന്നും ഞാൻ തയ്യാറല്ല. നിയമസഭയിലും നേരത്തെ തൊടുപുഴ മത്സരിക്കാനുള്ള നിർദ്ദേശം എൻ്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ വരില്ല, ഞാൻ എൻ്റെ നാട്ടിലെ മാത്രമേ മത്സരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഉറച്ചു നിന്ന ആളാണ് ഞാനെന്നും, അതുകൊണ്ട് പത്തനംതിട്ട വിട്ട് എങ്ങോട്ടുമില്ല, മത്സരിക്കുന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ മാത്രം എന്ന നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു പി സി ജോർജ്. അങ്ങനെ ഒരു ധൈര്യം, പ്രാദേശിക നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വത്തെ തള്ളിപ്പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് പി സി ജോർജിന് ലഭിക്കുന്നത്? അപ്പോൾ പി സി ജോർജിന് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നല്ല ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. BJP യിൽ ചേരുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരാവശ്യം പത്തനംതിട്ടയിൽ ലോക്സഭയിലേക്ക് മത്സരിക്കണം എന്നാണ്. ജയിക്കോ ജയിക്കില്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്.
ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പത്തനംതിട്ടയിൽ എനിക്ക് മത്സരിക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ബി ജെ പിയിൽ ചേരാം, എൻ്റെ പാർട്ടിയായ ജനപക്ഷത്തെ ബി ജെ പിയിൽ ലയിപ്പിക്കാം. ഇതായിരുന്നു പി സി ജോർജിന്റെ ആവശ്യം. ആ ആവശ്യം പൂർണ്ണമായും കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുകയും പത്തനംതിട്ടയിൽ ഇത്തവണ പി സി ജോർജ് മത്സരിക്കാൻ പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിരുന്നു കേന്ദ്ര നേതൃത്വം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. പക്ഷേ ഇതൊന്നും സംസ്ഥാന നേതൃത്വം അറിയില്ല. ഇക്കാര്യങ്ങളിലെല്ലാം സംസ്ഥാന നേതൃത്വം എപ്പോഴും ഇരുട്ടിലാണ്. സുരേഷ് ഗോപി വന്ന വഴി, സുരേഷ് ഗോപി മത്സരിക്കുന്ന വഴി സംസ്ഥാന നേതൃത്വം ഇരുട്ടിലായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വരുന്ന വഴി സംസ്ഥാന നേതൃത്വം ഇരുട്ടിലാണ്. കാരണം തിരുവനന്തപുരമാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലം. കാരണം കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലം. അതുകൊണ്ട് തന്നെ അവിടെ ആര് മത്സരിക്കുന്നു എന്ന് ആലോചിക്കാൻ പോലും സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല. അങ്ങനെ പറയാൻ അവർക്ക് കഴിയുന്നില്ല. ആര് വരുമെന്ന് അവർക്ക് പോലും ധാരണയില്ല. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരും എന്നാണ് സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്, കേന്ദ്ര ബി ജെ പി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ സർപ്രൈസ് ആരാണ് എന്ന് കാത്തിരിക്കുക, വന്നാൽ അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന അവസ്ഥയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു സംസ്ഥാന നേതൃത്വം. എന്ന് വെച്ചാൽ സംസ്ഥാന ബി ജെ പിക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല കേന്ദ്ര ബി ജെ പി നേതാക്കൾ എന്നതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പോടുകൂടി സംസ്ഥാന ബി ജെ പി നേതാക്കളെയും നേതൃത്വത്തെയും മൊത്തം തള്ളിപ്പറയാൻ നമ്മുടെ പി സി ജോർജിന് കഴിയുന്നത്. ഏതായാലും പി സി ജോർജ് തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ വരാനുള്ളൂ. എതിർത്ത ബി ജെ പി നേതാക്കൾ, എതിർത്ത പ്രാദേശിക നേതാക്കൾ, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഞങ്ങൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ ഇനി എന്തു ചെയ്യും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അവർ നിഷ്ക്രിയരാകാനാണ് സാധ്യത. അതുകൊണ്ട് കഴിഞ്ഞ തവണ k surendran കിട്ടിയ വോട്ട് പോലും പി സി ജോർജിന് കിട്ടാൻ സാധ്യതയില്ല എന്നതാണ് മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ.